ഇത് കണ്ടോ, ഇത് നമ്മൾ സ്കൂൾ കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുത്തു വിടുന്നൊരു പാത്രമാണ്. അപ്പോൾ ഇത് നോക്കി, ഇത് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു സംഭവം ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാം. കുറച്ച് ക്യാമറ ഞാൻ അടുപ്പിച്ചോ. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണേ. ഇതുണ്ടോ, ഇതിൻ്റെ ഒരു അവസ്ഥ നോക്ക്. എത്രമാത്രം ബാക്ടീരിയ ഇതിൻ്റെ ഉള്ളിലുണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് വൃത്തികേടാണ് അതിൻ്റെ സൈഡിൽ. കണ്ടോ, അതുപോലത്തെ വേറൊരു പ്ലേറ്റാണ്. ഇതും കൂടെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാണിച്ച് ഇത് നോക്ക്. അപ്പോൾ ഇനി ഇതുപോലുള്ള പാത്രങ്ങൾ കൊടുത്തു വിടുന്നതിന് പകരം സാധാരണ നമ്മുടെ സ്റ്റീലിൻ്റെ പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോലെ ഒറ്റ ലെയറുള്ള സാധാരണ പാത്രം കൊടുത്തു വിടുക. അല്ലെങ്കിൽ ഇത് പല അസുഖങ്ങൾക്കും കാരണമാവും. ഇതുപോലത്തെ പ്ലേറ്റ് കുട്ടികൾക്ക് പ്രത്യേകിച്ച് കൊടുത്തു വിടാതിരിക്കുക. അത്രേ ഉള്ളൂ.